ഇനി നോക്കാം പ്രവാസ ലോകത്തെ വാർത്തകൾ. uae tourism മേഖലയ്ക്കായി മൂവായിരത്തി മുന്നൂറ് കോടി ദിർഹത്തിന്റെ ദേശീയ ഫണ്ട് അനുവദിച്ചു. പുതിയ പദ്ധതികളിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. മലയാളികൾക്ക് മികച്ച അവസരം.
യു എ ഇയുടെ സാമ്പത്തിക രംഗത്ത് വൻ മാറ്റങ്ങൾ വരുന്നു. രാജ്യത്തെ ടൂറിസം മേഖലയിൽ വൻ നിക്ഷേപത്തിന് സർക്കാർ തുടക്കമിട്ടു കഴിഞ്ഞു. വിനോദസഞ്ചാരം വികസിപ്പിക്കുന്നതിനും പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമായി മുപ്പത്തിമൂന്ന് ബില്യൺ ദിർഹത്തിലധികം ധനസഹായമാണ് വിവിധ പദ്ധതികളിലൂടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ടൂറിസം മേഖലയുടെ സംഭാവന നാൽപ്പത്തി അയ്യായിരം കോടി ദിർഹമാക്കി ഉയർത്തും. വർഷത്തിൽ രണ്ടായിരത്തി എഴുന്നൂറ് കോടി ദിർഹത്തിന്റെ വർധനയാണ് പ്രതീക്ഷിക്കുന്നത്. ടൂറിസം മേഖലയിൽ പതിനായിരം കോടി ദിർഹത്തിന്റെ പുതിയ നിക്ഷേപങ്ങൾ ആകർഷിക്കാനും പദ്ധതിയുണ്ട്. ടൂറിസം മേഖല വളരുന്നതോടെ ഹോട്ടലുകൾ, കടകൾ, ഗതാഗതം, വിനോദ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ആയിരക്കണക്കിന് പുതിയ ജോലി അവസരങ്ങൾ കൂടി ഉണ്ടാകും. അതിനാൽ പുതുവർഷത്തിൽ ചെറുകിട ബിസിനസ്സുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന പ്രവാസികൾക്കും നിലവിലുള്ള ബിസിനസ് വലുതാക്കാൻ ആഗ്രഹിക്കുന്നവർക്കും സർക്കാർ വിവിധ ഫണ്ടുകളിലൂടെ പണം നൽകുമെന്നാണ് അറിയിപ്പ്. ഒന്ന് ദശാംശം നാല് ബില്യൺ ദിർഹത്തിന്റെ സഹായത്തോടെ ആയിരത്തി ഇരുന്നൂറിലധികം കമ്പനികളെയാണ് ഈ ഫണ്ട് വഴി സഹായിക്കുക. ഇതുവഴി പതിനയ്യായിരം പുതിയ തൊഴിലവസരങ്ങൾ ഉണ്ടാകും. ദുബായിൽ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പരിശീലനവും അതിനാവശ്യമായ പണവും ലൈസൻസിംഗും നൽകുമെന്നും സർക്കാർ അറിയിച്ചു. രണ്ടായിരത്തി മുപ്പത്തിമൂന്നോടെ ഇരുപത്തിയേഴായിരം പുതിയ ബിസിനസ്സുകളെ വളർത്താനാണ് ലക്ഷ്യം. ഏകദേശം മുപ്പത് ബില്യൺ ദിർഹമാണ് വിവിധ കമ്പനികൾക്കായി ഈ ബാങ്ക് നൽകിയിരിക്കുന്നത്. ഡിജിറ്റൽ സംവിധാനത്തിലൂടെ വളരെ വേഗത്തിൽ ബിസിനസ് ലോണുകൾ ലഭിക്കാനും സഹായിക്കുന്നു. News desk MyFin T V.
സൗദിയിൽ ബാങ്ക് സേവന നിരക്കുകൾ വെട്ടിക്കുറച്ചു. സ്വദേശികൾക്കും മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾക്കും ആശ്വാസം.
സൗദി അറേബ്യയിലെ ബാങ്ക് സേവനങ്ങളുടെ ഫീസുകളിൽ വലിയ ഇളവുകൾ പ്രഖ്യാപിച്ചുകൊണ്ട് saudi central bank പുതിയ മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കി. ബാങ്കുകൾക്കും മറ്റ് ധനകാര്യ സ്ഥാപനങ്ങൾക്കും ഒരുപോലെ ബാധകമായ ഈ പുതിയ നിരക്കുകൾ പ്രസിദ്ധീകരിച്ച് അറുപത് ദിവസത്തിനുള്ളിൽ നിലവിൽ വരും. real estate ഇതര വായ്പകൾക്ക് ഈടാക്കുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഫീസുകൾ കുറച്ചു. മുമ്പ് വായ്പാ തുകയുടെ ഒരു ശതമാനം അല്ലെങ്കിൽ പരമാവധി അയ്യായിരം റിയാൽ വരെ ഈടാക്കിയിരുന്ന ഫീസ് ഇനി മുതൽ പൂജ്യം ദശാംശം അഞ്ച് ശതമാനം അല്ലെങ്കിൽ പരമാവധി രണ്ടായിരത്തി അഞ്ഞൂറ് റിയാലായി കുറയും. ഉപഭോക്തൃ വായ്പ, വാഹന വായ്പ എന്നിവ എടുത്തവർക്ക് ഇത് വലിയ ആശ്വാസമാകും. എ ടി എം കാർഡായ മദാ കാർഡ് സേവനങ്ങളിലും ഇളവുകൾ അനുവദിച്ചിട്ടുണ്ട്. കാർഡ് നഷ്ടപ്പെടുകയോ കേടുപാടുകൾ സംഭവിക്കുകയോ ചെയ്താൽ പുതിയ കാർഡ് എടുക്കുന്നതിനുള്ള ഫീസ് മുപ്പത് റിയാലിൽ നിന്ന് പത്ത് റിയാലായി കുറച്ചു. ഒരു വർഷത്തിൽ താഴെയുള്ള അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റുകൾക്കും ആദ്യമായി എടുക്കുന്ന കടം സ്ഥിരീകരണ സർട്ടിഫിക്കറ്റിനും ഫീസ് നൽകേണ്ടതില്ല. സ്റ്റേറ്റ്മെന്റുകൾ ഓൺലൈനായി ഡൗൺലോഡ് ചെയ്യുന്നത് സൗജന്യമായിരിക്കും. ബാങ്ക് ചെക്ക് ഇഷ്യൂ ചെയ്യുന്നതിനുള്ള നിരക്ക് പത്ത് റിയാലിൽ നിന്ന് അഞ്ച് റിയാലായി കുറച്ചു. News desk MyFin T V.
Season ticket നിരക്കുകൾ പ്രഖ്യാപിച്ച് റിയാദ് മെട്രോ. ആയിരത്തി ഇരുന്നൂറ്റി അറുപത് റിയാലിന് വർഷം മുഴുവൻ ഇനി യാത്ര ചെയ്യാം. ജനുവരി ഒന്ന് മുതൽ പുതിയ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും.
വാർഷികാടിസ്ഥാനത്തിൽ എല്ലാ വിഭാഗം യാത്രക്കാർക്കുമുള്ള സീസൺ ടിക്കറ്റ്, വിദ്യാർത്ഥികൾക്കുള്ള സെമസ്റ്റർ ടിക്കറ്റ് എന്നിവയുടെ നിരക്കുകളാണ് പ്രഖ്യാപിച്ചത്. സ്റ്റാൻഡേർഡ് ക്ലാസ്സിലുള്ള സീസൺ ടിക്കറ്റിന് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് റിയാലും ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിന് മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത് റിയാലുമാണ് നിരക്ക്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്ന് മുതൽ ഈ നിരക്കുകൾ പ്രാബല്യത്തിൽ വരും. ഈ സീസൺ ടിക്കറ്റുകൾ എടുത്താൽ വർഷം മുഴുവൻ എത്ര തവണയും മെട്രോയിൽ സഞ്ചരിക്കാം. സീസൺ ടിക്കറ്റുകൾക്ക് ഡിജിറ്റൽ രൂപത്തിലും പ്ലാസ്റ്റിക് കാർഡുകളായും ലഭിക്കുമെന്നും റിയാദ് പൊതുഗതാഗത അതോറിറ്റി അറിയിച്ചു. സ്കൂൾ, യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥികൾക്കായി പ്രത്യേക സെമസ്റ്റർ ടിക്കറ്റുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സാധാരണ ക്ലാസ്സിൽ മാത്രമാണ് ഈ ടിക്കറ്റുകൾ ലഭിക്കുക. ഇരുന്നൂറ്റി അറുപത് റിയാലാണ് ഇതിന്റെ നിരക്ക്. News desk, MyFin T V.